ഹായ് കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ ഇന്ന് വല്യമ്മേൻ്റെ അവിടെ പോവാട്ടോ. ഉച്ച കഴിഞ്ഞ് ഞാനും അമ്മുവും കൂടെ വല്യമ്മേൻ്റെ അവിടെ പോവാണേ. നല്ല മഴയാന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും നേരം മഴയില്ല. ഞങ്ങളെ പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങാൻ വിചാരിച്ച് ഞങ്ങൾ ഇറങ്ങി പകുതി എത്തിയപ്പോഴേക്കും പെരും മഴയാ. പക്ഷെ ഇറങ്ങി പോന്നില്ലേ, അവ പിന്നെ എന്തായാലും വേണ്ട, അവിടെ എത്തുമ്പോഴേക്കും നനഞ്ഞു കുളിക്കും, അത് ഉറപ്പാ. എന്നാലും വേണ്ടില്ല, പോവാ. പെരും മഴയാ. അമ്മു അതാ പകുതി മുക്കാലും നനഞ്ഞു. അമ്മു അവിടെ നിന്ന് ജീൻസൊക്കെ ഇട്ടിട്ടാണ് ഇറങ്ങിയേക്കണേ. ഒന്നാമത് മഴ തുടങ്ങൂല. ഓക്കെയാ, ഞങ്ങൾക്ക് ഞങ്ങൾ പോകുന്ന വഴിയിൽ പിന്നെ ഇരുമ്പവും പാലവും പുഴയൊക്കെ കാട്ടിത്തരാട്ടോ. ഞങ്ങളെന്തായാലും മഴ നനഞ്ഞു പോവാ. മുമ്പ് കാട്ടുകയാണ് അമ്മ കൊടയിട്ട് കറക്കുകയോ വട്ടം കറക്കുകയോ ഓടിക്കളിക്കുകയോ എന്തൊക്കെയോ കാണിച്ചോണ്ടാ പോകുന്നത്. എന്തായാലും മഴ നനഞ്ഞു കുളിക്കും അവിടെ എത്തുമ്പോഴേക്കും. കുടയും കൊണ്ട് വട്ടം കറക്കി മേലൊക്കെ വെള്ളം തെറിപ്പിക്കുന്നവള്. അതിന് കട തുറന്ന് അടച്ചു കാണൂലേ, ഉച്ചയായില്ലേ. കട വല്യമ്മേൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ എന്തെങ്കിലും ഒരു ബേക്കറി വാങ്ങണം എന്നൊക്കെ വിചാരിച്ചിരുന്നു. ഞങ്ങൾ നേരത്തെ ഇറങ്ങുമെന്ന് വിചാരിച്ചു, പക്ഷെ ഉച്ചയായിപ്പോയി. അവർ ചോറിനാൻ പോയിട്ടുണ്ടാവും കടയുള്ളവർ. കടയടച്ച് ഇനി ഒരു 3 മണി 3:30 ആകുമ്പോഴേ തുറക്കുള്ളൂ. അപ്പം നമ്മൾ ഇരുമ്പവും പാലം എത്തിയേ. ഞങ്ങൾ പുഴേൻ്റെ മുകളിൽ കടവിലാട്ടോ വേനക്ക് കുളിക്കാൻ വരുന്ന. ഈ പുഴയ്ക്ക് എന്താ പ്രത്യേകത എന്നറിയോ? ഇതാ ഈ സൈഡിൽ കൂടി ഒഴുകുന്നുണ്ട്, ഈ സൈഡിൽ കൂടി നടുക്ക് ഒരു തുരുത്ത് പോലെ കുറച്ച് ഭാഗമുണ്ട് കേട്ടോ. കണ്ടോ? എന്നിട്ട് രണ്ട് ഭാഗത്തു കൂടി വെള്ളം വരും. ഇതാണ് ഈ പുഴ. അങ്ങനെ പോയിട്ടാണ് എലഞ്ഞിക്ക ദേവീക്ഷേത്രത്തിൻ്റെ അതിലെയാണ് പോകുന്നത്. ഈ പുഴയിലാണ് ദേവിയുടെ ഉത്സവത്തിന് ആറാട്ടൊക്കെ നടക്കുന്നത് കേട്ടോ. അവിടെ താഴെ കടവിൽ. അപ്പം അമ്മ വേഗം പോകുന്നുണ്ട് കട തുറന്നുണ്ടോ നോക്കാൻ. അവിടെ തുറന്നില്ല. ഇവിടെ ഒരു ചായക്കടയുണ്ട്, അവിടെ ഒന്ന് നോക്കി നോക്കണം. അയ്യോ, ഞായറാഴ്ച ആയതുകൊണ്ട് ചായക്കട തുറന്നില്ല.
അപ്പോൾ ഞങ്ങൾ വല്യമ്മേൻ്റെ അവിടെ എത്തിയിട്ട് കട തുറക്കാത്തത് കൊണ്ട് ഒന്നും വാങ്ങാൻ പറ്റിയില്ല. ഇപ്പം എനിക്ക് ആകെ വിഷമമായി. വെറും കയ്യും വീശി പോകുമ്പോൾ ഒന്നും വാങ്ങാതെ എന്തെങ്കിലും ഒന്ന് വാങ്ങണമെന്നുണ്ടായിരുന്നു, പക്ഷെ ഒന്നും വാങ്ങാൻ പറ്റില്ല. എന്ത് ചെയ്യുക, കട അടച്ചു പോയില്ലേ. പിന്നെ അവിടെ എവിടെയും വേറെ കടയില്ല. അപ്പോൾ ഞങ്ങൾ വല്യമ്മേൻ്റെ വീട്ടിലേക്ക് കയറുക കേട്ടോ. വല്യമ്മയും ചേച്ചിയും മാത്രമേ ഉണ്ടാവുള്ളൂ അവിടെ. അപ്പോൾ നോക്കുമ്പോൾ ചേച്ചിയുണ്ട്. ഞങ്ങളെ കണ്ടപ്പോൾ അവിടെ ഉള്ളിൽ നിന്ന് ഇതാ വരുന്നുണ്ട് മഴയും നനഞ്ഞെന്ന് പറയുന്നുണ്ട് ചേച്ചി അവിടെ നിന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, പേര് മഴയത്ത് മൊത്തം നനഞ്ഞ് കുളിച്ചാൽ പോകുന്നത്, ഇനി ചെന്നിട്ട് പോകുന്നോടം വരെ ചേച്ചീൻ്റെ നെയ്റ്റി എടുത്തിടേണ്ടി വരും, അത്രയ്ക്ക് നനഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വരുന്ന ഒച്ച കേട്ടപ്പോൾ വല്യമ്മ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന് തലയിട്ട് എത്തി നോക്കുന്നുണ്ട് കേട്ടോ.
ഞങ്ങളിവിടെ വന്ന് തിരിച്ചു പോവുക കേട്ടോ. ഞങ്ങളിവിടെ വന്നപ്പോൾ മഴയായിപ്പോയി, കറണ്ടില്ല. അപ്പോൾ എൻ്റെ ഫോണിൽ ചാർജ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് ഞാൻ വീഡിയോ ഒന്നും പിടിച്ചില്ല. അപ്പോൾ ഇനി വല്യമ്മാനെ കണ്ടു പോവുക. ഇനി അടുത്ത മാസം വല്യമ്മേൻ്റെ അടുത്തേക്ക് വരുള്ളൂ. വല്യമ്മേ ആ പോയി.
എൻ്റെ കുട നിവർത്തിയാൽ ഇനി ചിലപ്പോൾ അത് മടക്കാൻ പറ്റണ്ടാവില്ല. നാളെ ഞാൻ പെടും.
ഇനി എന്താ ചെയ്യാ നാളെ?
എനിക്കറിയില്ല. എൻ്റെ കുട പൊട്ടി മക്കളെ, കുട പൊട്ടി. കുടേൻ്റെ ഉള്ളിലെ കമ്പി പൊട്ടിപ്പോയി. ഇതുണ്ടോ?
ആ ഇതിട്ട് വലിക്ക് കുഞ്ഞെ.
ഇത് തൽക്കാലം ഇങ്ങനെ ചൂടി പോട്ടെ, അല്ലേ മടക്കാൻ പറ്റത്തില്ല.
അങ്ങനെ വലി.
അമ്മു പോരാ നേരത്തെ അമ്മു പേരൊക്കെ ഉറക്കി.
കിട്ടുന്നില്ല.
എത്രയും നേരം അമ്മുവിന് സമയം ഉണ്ടായിട്ട് ഇപ്പോൾ അമ്മു പേരൊക്കെ ഉറക്കുന്നത്.
ആ നീ.
എന്നാ ടാറ്റ. അപ്പൊ വല്യമ്മേനോട് ടാറ്റ പറഞ്ഞ് ഞങ്ങൾ പോവുകയാണേ.
മോളെന്താ നോക്കാൻ പറഞ്ഞ?
അവള് നമ്മൾ വല്യമ്മേൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ നല്ല തെളിഞ്ഞ വെള്ളമായിരുന്നു കേട്ടോ പുഴയിൽ. ഇപ്പം നോക്കി നോക്ക്, മഴ ശക്തിയായിട്ട് മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ ഉണ്ടോ വെള്ളം മൊത്തം കലങ്ങി മറിഞ്ഞ വെള്ളമായി. വല്യമ്മേൻ്റെ അവിടെ നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് നമ്മൾ അലക്കി കുളിക്കാൻ വേനൽക്കാലത്ത് പോകുന്ന പുഴയിൽ ആ കടവിലേക്ക് കേട്ടോ ഒന്ന് പോയി നോക്കിയാണേ. ഭയങ്കരമായിട്ട് വെള്ളം ചാടുന്ന ഒച്ച കേട്ടപ്പോൾ വെള്ളം നല്ലോണം വെള്ളം ആയോ എന്നറിയാൻ വേണ്ടി ഒന്ന് പോയി നോക്കുകയാണേ. എൻ്റെ അമ്മോ അമ്മോ നോക്കടി, ഭയങ്കര വെള്ളം. ഞങ്ങൾ അലക്കുന്ന കല്ലും ഇതൊന്നും കാണാനില്ല കേട്ടോ. നല്ല വെള്ളാണേ. അമ്പ, അതും കാട്ട കലക്ക്. അയ്യപ്പാ, ഇത് നോക്കി നോക്ക്. അമ്മോ, നമ്മളിവിടെ അലക്കിക്കൊണ്ടിരുന്ന പാറയോ കല്ലോ ഒന്നും കാണാനില്ല കേട്ടോ. നല്ല കലക്കാ. എവിടെയൊക്കെ വെള്ളം കേറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വെള്ളം ഇറങ്ങിയത് അത് അവിടെയൊക്കെ നല്ലോണം കഴുകിയിട്ട പോലെ ആയതാണ്ടാ. നോക്കിയാ പുഴ ഒഴുകുന്ന. ഇവിടെ അവിടെയായിരുന്നു ഞങ്ങൾ അലക്കിക്കൊണ്ടിരുന്നത്. ഇവിടെ ഒരു കല്ല്, അവിടെയൊക്കെയായിരുന്നു കല്ല്. പക്ഷെ അതൊന്നും കാണാനില്ല. അതുണ്ടോ നല്ല കട്ട കലക്കില് വെള്ളം, മൊത്തത്തിൽ വെള്ളമായിട്ടോ. ഇപ്പൊ മഴയുള്ള സമയത്ത് ഇവിടെ നിൽക്കുന്ന അത്ര നല്ല പന്തിയല്ല. മലയ്ക്ക് മഴ പെയ്യുന്നുണ്ടോന്ന് അറിയില്ല, വെള്ളം എങ്ങനെയാ പെട്ടെന്ന് വെള്ളം വരുമോന്ന് അറിയില്ല. വെള്ളത്തിന്റെ കൂടെ പോകുമായാലും നല്ല ഞങ്ങൾ വേഗം വണ്ടി വിടട്ടെ കേട്ടോ. അത് കാണാൻ വേണ്ടി വന്ന. അപ്പൊ നല്ല വെള്ളം ഉണ്ട് കേട്ടോ, ഉണ്ടില്ലേ?